ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിലെ സുകുമാരക്കുറുപ്പിന്റെ കേസ് പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചുകൂടി ക്രിട്ടിക്കലായിട്ടുള്ളൊരു കേസാണ് നമ്മുടെ ജെസ്ന മരിയ ജെയിംസ് എന്ന പെൺകുട്ടി. പെട്ടെന്നൊരു ദിവസം കാണാതാകുന്നു. ഒന്നും അല്ലെങ്കിൽ ചേകനൂർ മൗലവിയെ ഒക്കെ കാണാതായിട്ട് അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോയ വണ്ടി നമ്പർ പ്ലേറ്റ് ഇല്ലാത്തതാണ്. അതുപോലെ വി ഹംസ എന്ന വ്യക്തിയെയൊക്കെ ചേകനൂർ മൗലവിയുടെ ഭാര്യയായ ഹവ്വ ഉമ്മ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇരട്ട ജീവപര്യന്തം ശിക്ഷയും കിട്ടി. അദ്ദേഹം പുറത്തിറങ്ങിയത് വേറെ. പക്ഷേ ജെസ്ന മരിയ ജെയിംസ് എന്ന പെൺകുട്ടി 2018 എരുമേലിയിൽ നിന്ന് കാണാതാകുന്നത്. പിന്നീട് ഇതുവരെ ജെസ്ന മരിയ ജെയിംസിനെ ആരും കണ്ടിട്ടില്ല. വല്ലാത്തൊരു മാജിക് പോലുമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എരുമേലിയിൽ നിന്ന് 2018 കാണാതായ ജസ്ന ഇതുവരെ ജസ്നയെ കണ്ടവരുമില്ല, കേട്ടവരുമില്ല. CBI അടക്കം ഈ കേസ് അന്വേഷിച്ചിട്ടും ഇതുവരെ യാതൊരു തുമ്പും കിട്ടിയതുമില്ല. അങ്ങനെ വിചിത്രമായ രൂപത്തിലാണ് നമ്മുടെ നാട് പോകുന്നത്. ഇപ്പൊ നമുക്കറിയാം, UP-യിലൊക്കെ അങ്ങനെ നടക്കുന്നു ഇങ്ങനെ നടക്കുന്നു എന്നൊക്കെ കണ്ട് ആൾക്കാർ അന്തം വിട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അത് ഉത്തരേന്ത്യയിലല്ലേ, അത് അവിടെയല്ലേ ഇവിടെയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ സമാധാനിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഉത്തരേന്ത്യ ഇന്ന് വളരെ ഡീസൻ്റ് ഉള്ളൊരു സംസ്ഥാനമായി മാറി. വളരെ നല്ല രൂപത്തിൽ ജനങ്ങളെ ഭരിക്കാൻ അറിയുന്ന ഒരു മുഖ്യമന്ത്രിയുണ്ട്. ജാതിയും മതവും നോക്കാതെ നിലപാടുകൾ എടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയുണ്ട്. മക്കളെ വളർത്തണ്ട, അങ്ങനെ മക്കൾക്കു വേണ്ടി കോടിക്കണക്കിന് സാധാരണ ജനങ്ങളുടെ നികുതിയിൽ നിന്ന് ഖജനാവിൽ നിന്ന് വഞ്ചിക്കണ്ട, കട്ടെടുക്കണ്ട, കബളിപ്പിക്കണ്ട, സർക്കാരിൽ നിന്നും അതിനെ ഇതിനെ എന്നൊക്കെ പറഞ്ഞിട്ട് കോടികൾ എഴുതിയെടുക്കണ്ട, ജനങ്ങളെ സേവിക്കുക എന്നതിനു വേണ്ടി മാത്രം നാട് ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് യോഗി. അതുകൊണ്ട് തന്നെ UP-ക്ക് അതിൻ്റെതായിട്ടുള്ള മാറ്റവും ഇപ്പോൾ കാണുന്നുണ്ട്. എന്തായിരുന്നാലും ജെസ്ന മരിയ ജെയിംസിന്റെ തിരോധാനത്തിന് പിന്നിൽ മതതീവ്രവാദ സംഘടനകൾക്കു ബന്ധമില്ല എന്നാണ് ഏറ്റവും ഒടുവിൽ CBI കണ്ടെത്തിയത്. പിന്നെ എവിടെ? അന്ന് ജസ്നയുടെ തിരോധാനം അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, അതും ഉന്നത ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞു, എവിടെയാണെന്ന് എനിക്കറിയാം, പക്ഷെ പറഞ്ഞാൽ എൻ്റെ തല കാണില്ല, എനിക്ക് ഭയമാണ്. അപ്പോൾ ജസ്ന എവിടെയാണ്? ഇപ്പോ ജസ്ന മരിച്ചതായിട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതും CJM കോടതിയില് സമർപ്പിച്ച 52 പേജുള്ള റിപ്പോർട്ടില് CBI തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ആ റിപ്പോർട്ടില് ജസ്നയുടെ പിതാവിനുള്ള വിശദീകരണം കേൾക്കാൻ കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു.
19-ന് ഹാജരാകാനാണ് ഇപ്പോൾ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. കേരള പോലീസ് കണ്ടെത്തിയ വിവരങ്ങൾ എമ്പാടും നമുക്കറിയാം. ഇതൊക്കെ CBI കോടതിയും അതുപോലെ ഇവരെ ഈ ജസ്ന മരിയ ജെയിംസിന്റെ തിരോധാനം തുടക്കം മുതൽ അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥരും ഒക്കെ പുറത്തുവിട്ട സംഗതികളാണ്. അപ്പോൾ ജസ്ന ഇതുവരെ മരിച്ചതായിട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ എവിടെയാണ് ജസ്ന? ജസ്നയുടെ സുഹൃത്തിന്റെയും പിതാവിന്റെയും ഒക്കെ ബ്രെയിൻ മാപ്പിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു പോലീസ്. പക്ഷെ കേസിന് ഇതുവരെ സഹായകമായ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ജസ്നയ്ക്ക് അധികം സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നില്ലെന്നും കീപാഡുള്ള ഫോണാണ് ഉപയോഗിച്ചിരുന്നതെന്നും വീട് വിട്ടു പോയപ്പോൾ ഫോൺ കൊണ്ടുപോയിട്ടില്ല, ഇതൊക്കെ നിർണായകമായ വഴിത്തിരിവുകളും തെളിവുകളുമായിരുന്നു. ഇതൊക്കെ എമ്പാടും നമ്മൾ വായിച്ചു പോയതാ. അപ്പോഴും രണ്ട് പെൺകുട്ടികളുടെ അമ്മയായി സിറിയയിൽ ജീവിക്കുന്നുണ്ട് എന്ന ഒരു വാർത്ത ഇടയ്ക്ക് പ്രചരിച്ചിരുന്നു. അതിനും ആധികാരികമായി ഫോളോ അപ്പ് നടത്തുകയോ അതിനെ സംബന്ധിക്കുന്ന വിവരങ്ങൾ പുറത്തു വരികയോ ചെയ്തിട്ടില്ല. സമീപ ജില്ലകളിലും ഇതര സംസ്ഥാനങ്ങളിലും പരിശോധനകൾ നടത്തി. കൊല്ലപ്പെട്ടതിന് യാതൊരു തെളിവും ലഭിച്ചിട്ടില്ല. ഇപ്പോ ലോവർ പെരിയാർ ഡാമിന്റെ പരിസരത്താണ് തെരച്ചിൽ നടത്തിയത്, ഫലം കിട്ടിയില്ല. ഇന്റർപോളിന്റെ സഹായത്തോടെ യെല്ലോ നോട്ടീസ് പുറപ്പെടുവിച്ചു, യാതൊരു തുമ്പും കിട്ടിയില്ല. അപ്പോൾ ജസ്ന എന്ന പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാൻ നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനങ്ങൾക്ക് സാധിച്ചിട്ടില്ല. പത്തനംതിട്ട വെച്ചൂച്ചിറയിൽ നിന്നാണ് ഡിഗ്രി വിദ്യാർത്ഥിനിയായ ജസ്നയെ കാണാതായത്. ഈ ജസ്നയുടെ തിരോധാന കേസിലെ CBI റിപ്പോർട്ടിലെ കൂടുതൽ വിവരങ്ങളാണ് 2018-ന് ശേഷം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കുറേ വാർത്തകൾ അപ്പോൾ പുറത്തു വന്നെങ്കിലും വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒരു കൺക്ലൂഡ് ചെയ്യുന്ന വാർത്ത ഇപ്പോഴാണ് പുറത്തു വരുന്നത്. തിരോധാനത്തിന് മതതീവ്രവാദമായി ബന്ധമൊന്നുമില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് മതപരിവർത്തനം തീവ്രവാദത്തിന്റെ പരിധിയിൽ വരില്ലല്ലോ. സിറിയയിലേക്ക് പലായനം ചെയ്താൽ തീവ്രവാദത്തിന്റെ പരിധിയിൽ വരില്ലല്ലോ. നമ്മുടെ നാട്ടിൽ നിന്ന് സിറിയയിൽ യുദ്ധം ചെയ്യാനൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് സിനിമ ഇറക്കിയതൊന്നും ആരും മറന്നിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കാം. CBI ആണ് ഇപ്പോൾ ഏറ്റവും പുതിയ കണ്ടെത്തൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ജസ്ന മരിച്ചു എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അച്ഛനെയും ആൺസുഹൃത്തിന്റെയും നുണ പരിശോധന നടത്തിയിരുന്നു. ഇതിലും തെളിവുകൾ ലഭിച്ചില്ല. ജസ്ന സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിച്ചിരുന്നില്ല. ജസ്നയുമായി ബന്ധപ്പെട്ട് സമീപ സംസ്ഥാനങ്ങളിലും ആത്മഹത്യാ പോയിന്റുകളിലും ഒക്കെ പരിശോധനകൾ നടത്തി. അന്വേഷണത്തിന് ഇന്റർപോളിന്റെ സഹായം തേടി. പക്ഷേ എങ്ങും ഒരു തെളിവും ലഭിച്ചില്ല. നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെയല്ലല്ലോ ജീവിതത്തിൽ. സിനിമയിലൊക്കെ ആണെങ്കിൽ ഒരു കേസിന്റെ പിന്നാലെ പോയി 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 ദൃശ്യം മോഡലിലൊക്കെ ഒരു പക്ഷെ അന്വേഷണം മുന്നോട്ട് പോയേക്കാം.
ഇതിപ്പോ റിയൽ ലൈഫ് അല്ലേ? കൂടുതൽ എന്തെങ്കിലും കിട്ടിയാൽ മാത്രമേ അന്വേഷണം തുടരാൻ കഴിയൂ എന്നാണ് തിരുവനന്തപുരം CJM കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലുള്ളത്. അതേസമയം ജസ്ന തിരോധാന കേസിൽ CBI നൽകിയ റിപ്പോർട്ടില് ആക്ഷേപമുണ്ടെങ്കിൽ അറിയിക്കാൻ കോടതി നോട്ടീസ് നൽകിയിട്ടുണ്ട്. ആരാക്ഷേപമുണ്ടെങ്കിൽ, ആരോടാക്ഷേപമുണ്ടെങ്കിൽ പോട്ടെ. ജസ്നയുടെ അച്ഛനാണ് തിരുവനന്തപുരം CJM കോടതി നോട്ടീസ് അയച്ചത്. ഇപ്പോ ജസ്ന കേസിലെ അന്വേഷണം താൽക്കാലികമായി അവസാനിപ്പിച്ചിട്ടാണ് CBI report നൽകിയത്. ഈ റിപ്പോർട്ട് കോടതി സ്വീകരിക്കുന്നതിന് മുമ്പാണ് പരാതിക്കാരനായ അച്ഛനോട് തർക്കമുണ്ടെങ്കിൽ അറിയിക്കാൻ കോടതി നോട്ടീസ് നൽകിയത്. കേസ് ഈ മാസം 19-ാം തീയതി വീണ്ടും പരിഗണിക്കാനിരിപ്പുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നു, എൻ്റെ മകള് ഏതെങ്കിലും ഒരു അച്ഛൻ പറയുമോ എൻ്റെ മകള് മരിച്ചെന്ന്? എൻ്റെ മകള് ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ജീവിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കാനാണ് തനിക്കിഷ്ടമെന്നൊരു പിതാവ് പറയുന്നു. സത്യം തെളിയിക്കാൻ ഏതറ്റം വരെയും താൻ പോകും എന്നത് പിതാവ് ജെയിംസിന്റെ മാത്രം വാക്കല്ല, ലോകത്തെ ഏതൊരു പിതാവും ഇത് തന്നെയേ പറയൂ. ബന്ധുവീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിറങ്ങിയ ജസ്നയെ 2018 മാർച്ച് 22-നാണ് കാണാതാകുന്നത്. ലോക്കൽ പോലീസും പ്രത്യേക സംഘവും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച ശേഷമാണ് കോടതി നിർദ്ദേശപ്രകാരം CBI case ഏറ്റെടുക്കുന്നത്. 2021 ഫെബ്രുവരിയിൽ കേസ് ഏറ്റെടുത്ത CBIക്കും ജസ്ന എവിടെയാണ് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മതപരിവർത്തന കേന്ദ്രങ്ങളിലടക്കം സംസ്ഥാനത്തിനകത്തും പുറത്തും അന്വേഷണം നടത്തിയെങ്കിലും ഒരു തെളിവും ലഭിച്ചില്ല. അച്ഛനും സുഹൃത്തിനുമൊക്കെ എതിരെയായിരുന്നു ചില സംശയങ്ങൾ ഉണ്ടായത്. രണ്ടുപേരെയും രാജ്യത്ത് മികച്ച ലാബുകളിൽ കൊണ്ടുപോയി ശാസ്ത്രീയ പരിശോധന നടത്തി. തിരോധാനത്തിൽ രണ്ടുപേർക്കും പങ്കില്ല എന്ന് തെളിഞ്ഞു. കാണാതാകുന്നതിന് തലേ ദിവസം മരിക്കാൻ പോകുന്നു എന്ന ഒരു സന്ദേശമാണ് ജസ്ന സുഹൃത്തിനയച്ചത്. ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് സ്ഥിരീകരിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ജസ്നയെ കാണാനില്ല എന്ന് റിപ്പോർട്ട് ചെയ്ത ആദ്യ 48 മണിക്കൂറിൽ ലോക്കൽ പോലീസിന് വലിയ അലംഭാവമുണ്ടായി എന്ന് റിപ്പോർട്ടിൽ CBI പറയുന്നു. ഗോൾഡൻ അവറിൽ ശേഖരിക്കേണ്ടിയിരുന്ന നിർബന്ധമായ തെളിവുകൾ ശേഖരിച്ചില്ല. കേസ് അന്വേഷണം നടത്തിയ ക്രൈംബ്രാഞ്ച് ജസ്ന ജീവിച്ചിരിക്കുന്നതിന് തെളിവുണ്ടെന്ന് പ്രചരിപ്പിച്ചു. തീർത്തും അടിസ്ഥാനരഹിതമായിരുന്നു ഇതെന്നും CBIയുടെ റിപ്പോർട്ടിൽ പറയുന്നു. തന്തയ്ക്കും തള്ളയ്ക്കും മകള് നഷ്ടപ്പെട്ടു എന്നതിനപ്പുറം ഇതിനകത്തേക്ക് മറ്റെന്തെങ്കിലും ഉണ്ടോ? ആര് എവിടെ ആരെ പ്രണയിച്ചു മതം മാറ്റി കൊണ്ടുപോയാലും സിറിയയിലേക്കും മറ്റും കൊണ്ടുപോയി ആടുമേയ്ച്ചാലും ശരീരത്തിൽ സ്ഫോടക വസ്തുക്കൾ വെച്ച് പൊട്ടിത്തെറിപ്പിച്ചാലും മാതാപിതാക്കൾക്കും കൂടപ്പിറപ്പുകൾക്കും നഷ്ടമെന്നുള്ളതല്ലാതെ, അതല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങൾക്ക് മാത്രം നഷ്ടം, അതല്ലാതെ കൊണ്ടുപോകുന്നവർക്കും കെട്ടുന്നവർക്കും വാഴിക്കുന്നവർക്കും പ്രണയക്കെണിയിൽ അകപ്പെടുത്തുന്നവർക്കും എന്നാൽ നാർക്കോട്ടിക്കിലും മറ്റുമൊക്കെ അകപ്പെടുത്തുന്ന ആളുകൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല, നമുക്കും കുടുംബമുണ്ട്, നമ്മളും ഒരുപാട് പ്രതീക്ഷയോടെ പ്രത്യാശയോടെ സ്വപ്നം കണ്ട് തന്നെയാണ് നമ്മുടെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ചിന്തിക്കാൻ ഇവർക്ക് കഴിയാത്തത് കൊണ്ട് ആ മുസ്ലിം പെൺകുട്ടികൾ വീഴാൻ വേണ്ടി കാത്തിരിക്കുന്നു, മുസ്ലിം പയ്യന്മാർ വീഴ്ത്താനും. അങ്ങനെയുള്ളിടത്തോളം കാലം ഇത്തരം ജസ്നമാർ ആവർത്തിക്കുക തന്നെ ചെയ്യും. നന്ദി.